ഗുരു എന്ന് പറയുന്ന മലയാള സിനിമയിൽ അതിലെ നായകനായ മോഹൻലാൽ ഒരു ഗ്രാമത്തിലേക്ക് ചെല്ലുകയാണ്. ഈ ഗ്രാമത്തിലുള്ളവരുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഗ്രാമത്തിലുള്ളവരെല്ലാം അന്ധരാണ്, അവർക്കാർക്കും കാഴ്ചയില്ല. അപ്പോൾ പ്രകാശം എന്ന് പറയുന്ന ഒരു വസ്തുതയില്ല, പ്രകാശം മിഥ്യയാണ്. അതുകൊണ്ട് തന്നെ പ്രകാശമുണ്ട് എന്ന് പറയുന്നത് പോലും ദൈവദൂഷണമാണ് എന്നാണ് അവർ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് ഈ നായകൻ, കാഴ്ചയുള്ള നായകൻ കടന്നു ചെല്ലുക. അപ്പോൾ അദ്ദേഹം ഈ അവർ വിശ്വസിക്കുന്ന അന്ധകാരത്തിനപ്പുറത്തേക്ക് പ്രകാശമെന്ന് പറയുന്ന വളരെ മനോഹരമായൊരു വസ്തുതയുണ്ട് എന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അവരത് വിശ്വസിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇനി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ കൊന്നുകളയുമെന്ന് വരെ അവർ ഭീഷണിപ്പെടുത്തി. പക്ഷേ എന്നിട്ടും അദ്ദേഹം പിന്മാറുന്നില്ല. കഥയുടെ അവസാനം ഈ കഥാനായകന്റെ വാക്ക് അവർ വിശ്വസിച്ച് ഇത് വസ്തുതയാണ് എന്ന് തിരിച്ചറിഞ്ഞ് അവരെല്ലാവരും ഈ പ്രകാശത്തിലേക്ക്, കാഴ്ചയിലേക്ക് തിരിച്ചു വരുന്നതാണ് ഈ കഥയുടെ ഇതിവൃത്തം. സ്നേഹമുള്ളവരെ, അന്ധകാരപൂർണമായി നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുന്നത് ക്രിസ്തുവാണ്. ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല. അപ്പോൾ പ്രകാശമായിട്ട് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് ക്രിസ്തു കടന്നു വരുന്നുണ്ട്. നമ്മുടെ ജീവിതം അന്ധകാരപൂർണമാകുമ്പോൾ, ദുഃഖപൂർണമാകുമ്പോൾ, വേദനാപൂർണമാകുമ്പോൾ ഈ ക്രിസ്തുവാകുന്ന പ്രകാശത്തിലേക്ക് നോക്കി സഞ്ചരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. പ്രകാശം എപ്പോഴും ഒരു പ്രതീക്ഷയാണ്. അപ്പോൾ നമ്മുടെ ജീവിതം എപ്പോഴും പ്രകാശപൂർണമാകണമെങ്കിൽ നമ്മൾ ക്രിസ്തുവാകുന്ന പ്രകാശത്തെ എപ്പോഴും മുറുകെ പിടിക്കുന്നവരാകണം. സ്നേഹമുള്ളവരെ, ക്രിസ്തുവാകുന്ന പ്രകാശത്തിലേക്ക് നോക്കി ക്രിസ്തുവാകുന്ന പ്രകാശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ പ്രകാശപൂർണമാക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.